മജ്ലിസു സ്വബാഹിൻ്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്ന വിഷയം വിശുദ്ധ ഖുർആനിലെ 28 ആയത്ത് മാത്രമുള്ള ചെറിയ സൂറത്ത്. ആ സൂറത്ത് ഓതി നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് ആഗ്രഹം അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. ഏതാണ് ആ സൂറത്ത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം ഇൻഷാ അള്ളാഹ്. ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. നല്ല ഒരു വീട് വെക്കണം, വാഹനം വാങ്ങണം, നല്ല ഭർത്താവിനെ കിട്ടണം, നല്ല ഭാര്യയെ കിട്ടണം, ഖൈറായ ജോലി കിട്ടണം, ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടണം, സമ്പത്തിൽ ബറക്കത്തുണ്ടാവണം. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. ആ രൂപത്തിൽ ആഗ്രഹങ്ങളുള്ള ആളുകൾ വിശുദ്ധ ഖുർആനിലെ 71-ാമത്തെ സൂറത്ത്, സൂറത്തു നൂഹ്, 28 ആയത്തെ ആ സൂറത്തിലുള്ളൂ. ആ സൂറത്തിനെ ളുഹർ നിസ്കരിച്ച ഉടനെ 3 തവണ പാരായണം ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താണോ ആ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതിയിട്ട് അത് സാധിപ്പിച്ചു കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തുടരെയായി 7 ദിവസം നിങ്ങൾ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഇതിനുള്ള ഫലം ലഭിക്കും. മഹാനായിരിക്കുന്ന ഇമാം യാഫിഇ റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിക്കുന്നത് കാണാം. ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ പൂർത്തിയാവാൻ സൂറത്തു നൂഹ് ഓതി പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ചത് കാണാൻ കഴിയും. അപ്പോൾ നാമും നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാവാൻ സൂറത്തു നൂഹ് ഓതി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നമ്മുടെ എല്ലാ ഖൈറായ ഹലാലായ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. മജ്ലിസ് സ്വബാഹിൻ്റെ ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.